വേനൽക്കാലത്ത് ചൂടുകാല രോഗങ്ങൾ ഏറെയാണ്. അവയിൽ വില്ലനായെത്തുന്ന രോഗമാണ് ചിക്കൻപോക്സ്. കൃത്യമായ ചികിത്സയുണ്ടെങ്കിലും ചികിത്സാ രീതികൾ സംബന്ധിച്ച അറിവില്ലായ്മ ഇപ്പോഴുമുണ്ട്. ഇപ്പോഴും വസൂരിയും ചിക്കൻ പോക്സും ഒന്നാണെന്ന ധാരണ ഉള്ളവരുമുണ്ട്. വൈറസ് രോഗമായ ചിക്കൻ പോക്സ് പകരുന്നത് വായുവിലൂടെയാണ്. തൊലിപ്പുറത്ത് മാത്രമുണ്ടാകുന്ന അസുഖമായ ചിക്കൻ പോക്സിന്റെ അണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ചാൽ 10 മുതൽ 21 ദിവസങ്ങളെടുക്കും വളർന്നു പെരുകി രോഗലക്ഷണങ്ങൾ പ്രകടമാക്കാൻ. തലവേദന, പനി, തുമ്മൽ, ക്ഷീണം എന്നിവയാണ് ഈ രോഗത്തിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾ. 2-3 ദിവസം ഈ ലക്ഷണങ്ങൾ നീണ്ടു നിൽക്കും. അതിനുശേഷമാണ് ശരീരത്തിൽ കുരുക്കൾ പ്രത്യക്ഷപ്പെടുക. കുരുക്കൾ വരും മുൻപ് പനിയും തുമ്മലും തലവേദനയും തുടങ്ങുന്ന സമയത്താണ് രോഗിയിൽ നിന്നും മറ്റുള്ളവർക്ക് രോഗം പകരാൻ സാധ്യത കൂടുതൽ. കുരുക്കൾ ഉണ്ടാവുന്നത് നിന്നാൽ പിന്നെ രോഗം പകരുകയില്ല. ചിക്കൻ പോക്സ് ആണെന്നറിയാതെ പനിയും തലവേദനയുമായി യാത്ര ചെയ്യുമ്പോഴാണ് മറ്റുള്ളവർക്ക് രോഗം പകരുന്നത്. ഇത് പക്ഷേ മിക്കവർക്കും അറിയില്ല. ചിക്കൻ പോക്സിന് വളരെ ഫലപ്രദമായ മരുന്നുകൾ ഇപ്പോഴുണ്ട്. ഒന്നോ രണ്ടോ കുരുക്കൾ കാണുമ്പോഴേ ആന്റിവൈറൽ മരുന്നായ അസൈക്ലോവർ കഴിച്ചു തുടങ്ങിയാൽ കൂടുതൽ കുരുക്കൾ പ്രത്യക്ഷപ്പെടുന്നത് ഒഴിവാക്കാനും രോഗം പകരുന്നത് തടയാനും കഴിയും. കലാമിൻ ലോഷൻ പുരട്ടുന്നതും ആന്റി ഹിസ്റ്റമിനുകൾ കഴിക്കുന്നതും ചൊറിച്ചിൽ കുറയ്ക്കാൻ നല്ലതാണ്. പാരസെറ്റാമോൾ പനിയും ശരീരവേദനയും കുറക്കും. ചിക്കൻ പോക്സ് വന്നാൽ രാവിലെയും വൈകിട്ടും തണുത്ത ശുദ്ധജലത്തിൽ കുളിക്കണം. ശുചിത്വത്തിന്റെ കുറവാണ് മറ്റു രോഗബാധകൾക്കും സങ്കീർണതകൾക്കും കാരണമാകുന്നത്. കുളിക്കുന്നത് ചൊറിച്ചിൽ കുറയ്ക്കും. വൃത്തിയുള്ള കനം കുറഞ്ഞ വസ്ത്രം വേണം ഇടാൻ. ചിക്കൻ പോക്സ് വന്നാൽ ശ്രദ്ധിക്കേണ്ടത് നിർജ്ജലീകരണം തടയാൻ വെള്ളം ധാരാളം കുടിക്കണമെന്നാണ്. തൊലിപ്പുറത്തുള്ളതുപോലെ തന്നെ ദഹനേന്ദ്രിയങ്ങളുടെ ഉൾഭാഗത്തും കുരുക്കൾ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് എരിവും എണ്ണയും മസാലയും കലർന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. ചിക്കൻ പോക്സ് രോഗിക്ക് ഉപ്പിടാത്ത ഭക്ഷണം കൊടുക്കുന്നവരാണ് അധികവും. ഇത് തെറ്റിദ്ധാരണ കൊണ്ട് ചെയ്യുന്നതാണ്. ഉപ്പ് തീരെ ഒഴിവാക്കുന്നത് ശരീരത്തിൽ സോഡിയത്തിന്റെ അളവ് അപകടകരമായ രീതിയിൽ കുറയാൻ കാരണമാകുന്നു. ഇത് മസ്തിഷ്കം ഉൾപ്പെടെയുള്ള ശരീരഭാഗങ്ങളെ ബാധിക്കുകയും രോഗിയുടെ നില കൂടുതൽ സങ്കീർണമാക്കുകയും ചെയ്യുന്നു. ഉപ്പിട്ട് കഞ്ഞിവെള്ളം, നാരങ്ങാ വെള്ളം എന്നിവ കുടിക്കുന്നത് ക്ഷീണം അകറ്റാൻ നല്ലതാണ്. പണ്ടുകാലത്ത് രോഗിയെ പട്ടിണിക്കിടാറാണ് പതിവ്. ഇത് രോഗം മൂർച്ഛിക്കാനേ സഹായിക്കും. ആദ്യ ദിവസങ്ങളിൽ ചെറു ചൂടുള്ള ഭക്ഷണങ്ങളും ഒപ്പം നല്ലതുപോലെ വെള്ളവും കുടിക്കണം. സാധാരണ വെള്ളവും കഞ്ഞിവെള്ളവും കരിക്കുവെള്ളവും സൂപ്പും പഴങ്ങളും എല്ലാം നല്ലതാണ്. ഒരു ഭക്ഷണവും വർജ്യമല്ല. ഇറച്ചിയും മീനുമൊക്കെ കഴിക്കാം. പക്ഷേ മസാലയും എണ്ണയും എരിവുമൊക്കെ അധികമാകാതെ നോക്കണം. തണുത്ത ഭക്ഷണം കൊടുക്കരുത്. അതേസമയം ചെറിയ അളവിൽ ഉപ്പ് നിർബന്ധമായും കൊടുക്കണം. ഉപ്പിട്ട ചെറു ചൂടുള്ള കഞ്ഞിയാണ് ഏറ്റവും നല്ലത്. അസുഖം വന്നയാൾ 14-ാം ദിവസം കുളിച്ചു കഴിഞ്ഞാൽ വീട്ടിലെ അടുത്തുള്ളയാൾക്ക് അസുഖം വരുമെന്ന ധാരണയാണ് പൊതുവെയുള്ളത്. ഇതിനു കാരണം ചിക്കൻ പോക്സിന്റെ ഇൻക്യുബേഷൻ പീരീഡ് 10 മുതൽ 21 ദിവസം വരെയാണെന്നുള്ളതാണ്. ഒരാളുടെ ദേഹത്ത് കുമിളകൾ പോകുന്ന ദിവസത്തിന് ഏതാനും ദിവസം മുൻപും ശേഷവുമാണ് രോഗാണുക്കൾ മറ്റുള്ളവരിലേക്ക് പകരാൻ ഏറ്റവും സാധ്യത.
രോഗാണുക്കൾ മറ്റൊരാളിൽ എത്തിയാൽ ഏകദേശം 14 ദിവസമാകുമ്പോൾ അയാളുടെ ശരീരത്തിൽ കുമിളകൾ വരും. അതുമാത്രമാണ് ഈ 14 ദിവസത്തെ കണക്കിന് പിന്നിൽ. കുളിയുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല. ഒരിക്കൽ രോഗം വന്നാൽ പിന്നെ സാധാരണഗതിയിൽ വീണ്ടും ആ വ്യക്തിക്ക് രോഗം വരാറില്ല. എങ്കിലും രോഗപ്രതിരോധ ശക്തി കുറഞ്ഞവരിൽ ഏതെങ്കിലും ഒരു നാഡിയുടെ ഭാഗത്ത് മാത്രമായി തൊലിപ്പുറത്ത് ഹെർപ്പസ് സോസ്റ്റർ വരാറുണ്ട്. ചിക്കൻ പോക്സ് വരാതിരിക്കാൻ 100% സംരക്ഷണം നൽകാൻ കുത്തിവയ്പ്പിന് കഴിയും. കുട്ടികളിൽ 12 മുതൽ 16 മാസത്തിനിടയിൽ ആദ്യ കുത്തിവയ്പ്പും 46 ദിവസത്തിനിടയിൽ രണ്ടാം കുത്തിവയ്പ്പും എടുക്കാം. കുട്ടിക്കാലത്ത് കുത്തിവയ്പ്പ് എടുക്കാത്തവർക്ക് 2 കുത്തിവയ്പ്പുകളും ഒരു മാസം ഇടവിട്ടെടുക്കാം. 2 കുത്തിവയ്പ്പും എടുക്കുന്നവരിൽ അസുഖം വരാനുള്ള സാധ്യത തീരെയില്ല. ചെറിയ ഒരു ശതമാനം പേരിൽ രോഗം വന്നാൽ പോലും അതിൽ ഗുരുതരാവസ്ഥയിലെത്താറില്ല. ഗർഭിണികൾ 3 മാസത്തിനുള്ളിൽ ഗർഭം ധരിക്കാൻ പ്ലാൻ ചെയ്യുന്നവർ, ക്യാൻസർ രോഗത്തിന് റേഡിയേഷൻ അല്ലെങ്കിൽ കീമോ ചികിത്സ എടുക്കുന്നവർ, HIV ബാധിതർ എന്നിവർ ഈ കുത്തിവയ്പ് എടുക്കരുത്. ചിലർക്ക് കുത്തിവയ്പ് എടുത്ത ഭാഗത്ത് തടിപ്പും വേദനയും ഉണ്ടാകാറുണ്ട്. ചിലരിൽ രണ്ടാമത്തെ ആഴ്ചയിൽ ചെറിയ പനിയും ശരീരത്തിൽ അവിടെ അവിടെയായി 10-ൽ താഴെ കുരുക്കളും കാണാറുണ്ട്. ഇത് കാര്യമാക്കേണ്ടതില്ല. മരുന്ന് ദേഹത്ത് പ്രവർത്തിക്കുന്നതിന്റെ സൂചനയാണിത്.